നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. ഇന്ന് ഞാൻ വന്നേക്കണത് കുബേര സിൽക്കിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറായിട്ടാണ് വന്നേക്കണത്. 865 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കോൺട്രാസ്റ്റ്. അതായത് നമുക്ക് രണ്ട് കളറിലാണ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട്. പല്ലും നമ്മുടെ ബോഡി പോർഷനും രണ്ട് രണ്ട് കളറിലാണ് വന്നേക്കണേ. അതിൻ്റെ ഒരു കളർ ചേഞ്ചുകൾ ഞാൻ നിങ്ങൾക്ക് ഇത് ഓക്കെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. 865 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കളർ ഡിസ്കൗണ്ട് റേറ്റിലാണ് ചെയ്തെടുത്തേക്കണേ കേട്ടോ. ഒരു 10-20 കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് കുറച്ച് കളേഴ്സ്, നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള കുറച്ച് കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓവറോൾ ബോഡി വരുമ്പോൾ നമ്മൾ ആ താഴത്ത് നിവർത്തിയിട്ടേക്കണ ആ സെയിം സാരിയാണ് വരിക. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതെല്ലാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിത് വാട്സപ്പിൽ വീഡിയോ കോൾ വഴി സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ ഈ സാരികൾ എത്തും കേട്ടോ. അടിപൊളി ഒരു കളറാണ്. ജസ്റ്റ് ഒരു കളർ കൂടി ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത് കേട്ടോ. ഇതിൽ ഞാൻ ജസ്റ്റ് ഒരു കളറും കൂടി ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. വെറും 865 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കുബേര സിൽക്ക്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ, അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് നമുക്കതിൻ്റെ ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നത്. ഫുൾ ബ്രോക്കേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത് 965. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കുബേര സിൽക്ക്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തും കേട്ടോ. Thank you.